മനസ്സിനിഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അടുക്കളയ്ക്ക് വരാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ അതാ നമ്മൾ ഇന്ന് നല്ല കപ്പയാണ് കേട്ടോ. കപ്പ കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കപ്പ ഏറ്റവും ചെറുതാക്കാൻ പറ്റുന്നിടത്തോളം ചെറുതാക്കി നുറുക്കിയെടുക്കട്ടോ. അതാണ് അതിൻ്റെ പരുവം. നന്ന ചെറിയ, ഏറ്റവും നന്ന ചെറുതായിക്കോട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ നല്ല കുറച്ച് വെള്ളത്തിൽ, കുറച്ചധികം വെള്ളത്തിൽ തിളപ്പിച്ചങ്ങാണ്ട് ഒന്നുകൊണ്ട് ഊറ്റിയെടുക്കാം കേട്ടോ. കട്ടക്കണ്ടയും പൊയ്ക്കോട്ടെ. ഇനി നമ്മളിതാ ഒരു പൊടി തേങ്ങ, അതിക്ക് കറിവേപ്പില, രണ്ട് ഏലക്കായി, പെരുംജീരകം, ഇത്തിരി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടുകാണ്ട് ഒന്നുണ്ട് നല്ലാണ്ട് ചോക്ക മൂപ്പിച്ച് എടുത്തുക്കണം കേട്ടോ. അപ്പം നമ്മൾ ബീഫ് നല്ല രാത്രി തന്നെ വേവിച്ചിട്ടിക്കണം കേട്ടോ. അധികം ചെറിയ ഉള്ളിയും പിന്നെ തക്കാളിയൊക്കെ മസാലയൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കപ്പ ഒരു പാത്രത്തേക്ക് ഇട്ടുകാണ്ട് അതിൻ്റെ മേലേക്ക് ബീഫ് ആണ്ട് ഒഴിച്ച് കൊടുത്ത്, പിന്നെ നമ്മൾ വറുത്തച്ച തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, വറുത്ത് അത് ഒന്ന് പൊടിച്ചങ്ങാണ്ട് അതും ഒന്ന് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത്, അപ്പം ഞാൻ ഒരു ചെറു തീയിലവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ചധികം ചെറിയ ഉള്ളി, അത് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലിട്ട് കൊടുത്തുകാണ്ട് നമ്മൾക്ക് അതിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നാ, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ ബീഫ് ഈ കവാടിറച്ചിയാണ് കേട്ടോ, എല്ലും നെയ്യും എല്ലാം കൂടി കൂടിയിട്ടുള്ള, അപ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.